പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികം ആഘോഷിച്ചു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
പെരിഞ്ഞനം പഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയും മുടങ്ങിയില്ല. അതും ഗംഭീരമായിട്ട് നടന്നു എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിനോട് സൂചിപ്പിച്ചത്. സ്ത്രീകളുടെ മുന്നേറ്റത്തിൽ കേരളം ലോകത്തിന് നൽകുന്ന ഏറ്റവും മികച്ച ഒരു അനുഭവമോ പ്രസ്ഥാനമോ ആണ് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം. കുടുംബശ്രീ ആദ്യം ആരംഭിക്കുന്ന സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ഇ കെ നായനാരാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയാണ്. അന്ന് കുടുംബശ്രീ രൂപീകരിക്കുന്ന സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഇന്നും വളരെ കൃത്യമായി ഓർക്കുകയാണ്. അതിന് കാരണമുണ്ട്. ഞങ്ങൾ കുടുംബശ്രീ ആദ്യമായി ഇത്തരം ഒരു പരിപാടി ആരംഭിക്കുമ്പോൾ അതിനുവേണ്ടി സംസ്ഥാന തലത്തിൽ ചില ആളുകളെ തെരഞ്ഞെടുത്തിരുന്നു. അന്ന് അവിടെ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ എന്ന് പറയുന്ന കെ ആർ പി എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കുറച്ച് ആളുകൾ തെരഞ്ഞെടുക്കപ്പെടുന്നു. അതിലൊരു അംഗമായിരുന്നു ഞാനും. അങ്ങനെ തിരുവനന്തപുരത്ത് എൻ്റെ പരിശീലനത്തിന് പോയപ്പോൾ ഒന്ന് പറഞ്ഞു കേട്ട ഒരു കാര്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Member secretary K mini report അവതരിപ്പിച്ചു. മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായി. ജില്ലാ mission coordinator U Saleel, panchayat vice president N K Abdul Nasar, block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson E R Sheela, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K A Kareem, R K Baby, C D S chairperson Saritha Kannan, vice chairperson Nadia Jasim, Perinjanam service സഹകരണ bank president K S Dileep Kumar, panchayat secretary K Sreekumar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ ആർ ഹർഷകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായി.